അച്ചായൻസ് ഗോൾഡ്, അതായത് 3 വർഷമായിട്ട് നടത്തി വരുന്ന സ്ഥാപനമാണ് അച്ചായൻസ് ഗോൾഡ് പാലായിൽ. ആ സ്ഥാപനത്തിന് നേരെ നഗരസഭയെന്ന് ഷാജു തുരുത്തൻ ഔദ്യോഗിക കാറിൽ തന്നെ വന്ന് നമ്മുടെ പരസ്യ ബോർഡ്, അതായത് നമ്മൾ ഹൈക്കോടതി സ്റ്റേ വാങ്ങിച്ച് വെച്ചിരിക്കുന്ന പരസ്യ ബോർഡ് കീറിക്കളയുകയും ഞങ്ങളുടെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനെക്കുറിച്ച് ഒരു വിശദീകരണം തരാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതായത് ഞങ്ങൾ ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾക്ക് നോട്ടീസ് വന്നതിന്റെ പ്രകാരം ഞങ്ങൾ, അതായത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തന്നെ നോട്ടീസ് വന്നതിന്റെ പ്രകാരം ഞങ്ങൾ ഈ പാലായി പരസ്യ ബോർഡ്, കടയുടെ മുമ്പിലുള്ള പരസ്യ ബോർഡ് ഞങ്ങൾ നോട്ടീസ് വന്നതിന് ശേഷം ഞങ്ങൾ മാറ്റി. അതായത് അന്ന് രാവിലെ നോട്ടീസ് വരുന്ന മുനിസിപ്പാലിറ്റി, വൈകുന്നേരം ഞങ്ങൾ ഈ ബോർഡ് മാറ്റി. പിറ്റേ ദിവസം രാത്രിക്കാണ് ഷാജു തുരുത്തൻ, നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ വന്ന് ഈ ബോർഡ് പൊളിച്ചു കളയുകയും അവിടെ ഭീഷണി നടക്കുകയും അതുപോലെ തന്നെ അച്ചായൻ പാലായി കളിക്കണ്ട എന്നുള്ള രീതി അസഭ്യവും പറഞ്ഞ്, അതുപോലെ അച്ചായൻ ഇനി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന കാണുകയും ചെയ്യണമെന്ന് തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് വളരെ മോശമാണ്. അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ചെയർമാൻ എന്താണ് കാണിച്ചത്? ഇത്രയും സ്ഥാനത്ത് നിൽക്കുന്ന നഗരസഭാ ചെയർമാൻ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി? ശരിക്കും പറഞ്ഞാൽ കഞ്ചാവും മദ്യവും ആണെന്ന് പോലും എനിക്ക് സംശയം. കാരണം അതുപോലെയാണ് ഒരു കഞ്ചാവ് അടിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്ന് അടിച്ച് വന്ന് പെരുമാറുന്ന ഒരു സംശയം തന്നെ എനിക്ക് ഇപ്പോഴും ഉണ്ട് നഗരസഭാ ചെയർമാന്റെ പേര്. ഒരിക്കലും ഇത് ചെയ്യരുത്. കാരണം നമ്മളും ഈ സ്ഥാപനം കൊണ്ട് പല കാര്യങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നയാളാണ്. ഒരിക്കലും ഒരു ആൾക്ക് പോലും നമ്മൾ ഇന്ന് വരെ എൻ്റെ പേരിൽ ഒരു സ്റ്റേഷനിൽ ഒരു കേസ് പോലും ഇല്ല. കാരണം അതുപോലെ നമ്മൾ സമൂഹവുമായിട്ട് അതുപോലെ ഇടപെട്ട് നിൽക്കുന്ന എന്നെ പോലെ ഒരാളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം തന്നെയാണ്. ഒരുപക്ഷെ ഞാൻ കൈക്കൂലി മേടിക്കാത്തതിന്റെ പേരിലാവാം, അല്ല കൈക്കൂലി ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ പേരിലാവാം ഒരുപക്ഷെ ഇങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ പിന്നെ എന്റെ ഫോട്ടോ തന്നെ തുരുത്താൻ കീറിക്കളഞ്ഞ് പോകേണ്ട ഒരു കാര്യവുമില്ല. ഒരുപക്ഷെ പരസ്യം അച്ചായൻസ് ഗോൾഡ് എന്ന് എഴുതിയ ബോർഡിന്റെ ആ ഭാഗം വേണേൽ മുറിക്കാം. പക്ഷെ എന്റെ പരസ്യം, എന്റെ ഫോട്ടോ വെച്ച ഭാഗം തന്നെ കീറിക്കളയണമെങ്കിൽ ഒരുപക്ഷെ കൈക്കൂലി കൊടുക്കാത്തതിന്റെ പേരിലാവാം. ഇതിന്റെ പേര് എനിക്ക് കൈക്കൂലി കൊടുക്കാൻ താല്പര്യമില്ല. കാരണം നമ്മൾ അതുപോലെ എന്നെ കൊണ്ട് പറ്റാവുന്നതിലധികം നിങ്ങൾക്ക് തന്നെ അറിയാം, പല കാര്യങ്ങളും സമൂഹത്തിന് വേണ്ടി വരെ ചെയ്യുന്ന ആളാണ് ഞാൻ. ഒരാൾ കൈക്കൂലി ചോദിച്ചാൽ അത് എടുത്ത് ഉടനെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുകയില്ല, ഇനിയൊട്ട് ചെയ്യാനും പോകുന്നുമില്ല. ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഫുട്ബോൾ കളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള,
അതായത് ഈ ശരിക്കും പറഞ്ഞാൽ കൈക്കൂലി ചോദിക്കാൻ അവിടെ വന്നു. ആദ്യം ഫോൺ വിളിക്കുമായിരുന്നു. ഫോൺ വിളിച്ച് ചോദിച്ചു. ഫോൺ വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും ഞങ്ങൾ പറഞ്ഞു റെസിപ്റ്റ് വേണമെന്ന്. അതായത് ഇത് നമ്മളൊരു 2 ലക്ഷം രൂപ ചോദിച്ചപ്പോൾ 2 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് റെസിപ്റ്റ് വേണമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിന് കൈക്കൂലി എന്നല്ല വേറൊന്നും പറയാൻ പറ്റില്ല. അതുകൂടാതെ ഈ ബോർഡ് പൊളിക്കാൻ എന്ന് പറയുന്നതിന്റെ തലേ ദിവസം ഞങ്ങളുടെ ജീവനക്കാർ മുകളിൽ ഇരുന്നപ്പോൾ ഷാജു തുരുത്തൻ മുകളിൽ വന്ന്, അതായത് മുകളിലത്തെ നിലയിൽ വന്ന്, ഡ്രൈവറാണ്. ഡ്രൈവറും വന്ന് അവിടെ വന്ന് വെല്ലുവിളിക്കുക, നാളെയെങ്കിലും നിങ്ങൾ ഈ ബോർഡ് മാറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഇതിനെ കീറിക്കളയുമെന്നും പറയുകയും ചെയ്തു. നമ്മളതൊരു മര്യാദയുടെ പേരിൽ ഒരിക്കലും ഒരു എതിര് നിൽക്കാത്ത രീതി അന്ന് തന്നെ ഞങ്ങൾ, അതായത് അന്ന് രാത്രി വന്ന് വെല്ലുവിളിച്ച് പിറ്റേ ദിവസം വൈകിട്ട് ഞങ്ങൾ ഈ ബോർഡ് മാറ്റിയതാണ്. പിന്നെ ഷാജി തുരുത്തൻ ഈ രണ്ട്, അതായത് ഞങ്ങൾ ബോർഡ് വെച്ച് എന്തിനാണ്, ഞങ്ങൾ അനധികൃതമായിട്ടല്ല രണ്ടാമത്തെ ബോർഡ് വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ആ ബോർഡ് എന്തിനാണ് തുരുത്തൻ ഇത് പൊളിച്ചത്? ആരുടെ വാക്ക് കേട്ടിട്ടാണ് ഇത് പൊളിച്ചത്?
ബോർഡിന് ഹൈക്കോടതി ഓർഡറുണ്ട്.
ടോണി, അതിന് മുമ്പ് അവിടെ ഈ റോഡ് നടപ്പാത കയ്യേറിയില്ല നിങ്ങൾ ബോർഡ് വെച്ചത്?
നടപ്പാത കയ്യേറി എന്ന് പറയുന്ന ബോർഡ് ഞങ്ങൾ മാന്യത അനുസരിച്ച് തന്നെ മാറ്റി.
അല്ല, ചെയ്തോ ഇല്ലേ? നടപ്പാത നിങ്ങൾ കയ്യേറിയില്ലേ?
നടപ്പാത കയ്യേറി എന്ന് പറയുന്നു, പക്ഷെ നടപ്പാത,
അല്ല, നിങ്ങൾ ആ നടപ്പാത ആളുകൾ സഞ്ചരിക്കുന്ന പാത ആ പാത നിങ്ങൾ തടസ്സപ്പെടുത്തി നിർമ്മാണത്തിൽ.
അവിടെ
സാറേ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു നടപ്പാത കയ്യേറി എന്ന് പറയുമ്പോൾ അവിടെ എത്രയോ ബോർഡുകളുണ്ട് നടപ്പാത.
എന്റെ ചോദ്യം അതല്ല, നിങ്ങൾ ചെയ്തോ ഇല്ല ചോദിച്ചത്.
ഞാൻ പറയുന്നത്
ചെയ്തോ ഇല്ലയോ?
ഞങ്ങൾ ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ലെന്ന് ഞാൻ പറയുന്നത്. ഞാൻ അംഗീകരിക്കുന്നു, സമൂഹത്തിന് മുമ്പേ അംഗീകാരം തന്നെയാണ് ഞാൻ ചെയ്തത്. അന്ന് ചെയ്ത കാര്യം ഞാൻ മാറ്റിയല്ലോ, മാന്യമായിട്ട് മാറ്റിയല്ലോ.
ഓക്കെ, അത് കുഴപ്പമില്ല.
ഉപദ്രവിക്കാൻ ഞാൻ പോയോ? ഇല്ലല്ലോ, ഒരിക്കലും ഞാൻ ഉപദ്രവിക്കാൻ പോയിട്ടില്ല, എനിക്കതിന് ആവശ്യമില്ല. മാന്യമായിട്ട് തന്നെ ഞാൻ ആ ബോർഡ് മാറ്റി. ഒരു സമൂഹത്തിന് വേണ്ടി എതിര് വരുമ്പോഴല്ലേ ഉള്ളൂ പ്രശ്നം. ഞാൻ അവിടെ തർക്കിക്കാൻ പോയോ? ഇല്ലല്ലോ. കേസ് കൊടുക്കാൻ പോയോ? ഇല്ലല്ലോ. ഞാൻ പിറ്റേ ദിവസം തന്നെ ബോർഡ് മാറ്റിയോ?
അതറിയാൻ വേണ്ടി ചോദിച്ചു, ചെയ്തോ എന്ന് അറിയാൻ വേണ്ടി മാത്രം.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ അംഗീകരിക്കുന്നു. ഒരു കാര്യം ഞാൻ അംഗീകരിക്കാതിരിക്കുന്നില്ല, അങ്ങനെ ഒരു ആവശ്യം എനിക്കില്ല താനും. പക്ഷെ നമ്മൾ ഇതെല്ലാം നിങ്ങളെ ഇത്രയും സമൂഹത്തോട് മാന്യമായിട്ട് പെരുമാറി മുനിസിപ്പാലിറ്റി പറഞ്ഞ പോലെ തന്നെ ബോർഡ് മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം വന്ന് ഈ ഷാജി തുരുത്തൻ ഈ ഭീഷണി മുഴക്കി ഇതും ചെയ്യുമ്പോ പിന്നെ എന്താ വിചാരിക്കണ്ടേ? എനിക്കും ജീവിക്കണം, എന്നെ കൊണ്ട് കുറെ പേര് ജീവിക്കുന്നുണ്ട്, സമൂഹത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനും എനിക്കുണ്ട്, ഇനിയും ചെയ്യും, ആരൊക്കെ തടഞ്ഞാലും ചെയ്യും, എത്ര ശത്രുക്കളുണ്ടെങ്കിലും അച്ചായം ചെയ്യും. പക്ഷെ അതിന്റെ പേര് എന്നെ ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ അത് മഹാമോശമാണ്. അതിനെതിരെ കോടതിയും പോലീസും എവിടം വരെ പോവാവോ അതിന്റെ പേര് ഞാൻ പോകും.
നിയമ അതിന് തൊട്ട് രണ്ടാഴ്ച മുമ്പ് ഇവിടെ നടന്ന വള്ളംകളി മത്സരം താങ്കളുടെ നേതൃത്വത്തിൽ അലങ്കോലപ്പെടുത്തി എന്നാണ് ഈ ക്ലബ്ബ് സംഘാടകർ പറയുന്നത്. അപ്പൊ ഈ നിയമവും വ്യവസ്ഥിതികളോടും അത്രയും പ്രതിബദ്ധതയുള്ള ആളാണെങ്കിൽ താങ്കൾ അത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകട്ടെ. ഒരു മത്സരം മുഴുവൻ താങ്കൾ തടസ്സപ്പെടുത്തിയെന്നാണ് അവർ പരാതി.
ഞാൻ തടസ്സപ്പെടുത്തിയാണ്, വീഡിയോയിൽ ഫുള്ളുണ്ട്. ഞാൻ തടസ്സപ്പെടുത്തിയാണോ അല്ലയോ എന്ന് ആ വീഡിയോ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. ഞാൻ ഒരിക്കലും അവരോട് ബോട്ട് ക്രോസ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അത് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പറയേണ്ട പോലെ പറഞ്ഞിട്ടുണ്ട്. പോലീസുകാരൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു. ഒരിക്കലും ഞാൻ ഒരു വള്ളം ക്രോസ് ചെയ്യാൻ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അവരോട് ചോദിച്ചറിയാം, വള്ളം ക്രോസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്.
അതുപോലെ ഈ അനുകൂല കോടതി ഉത്തരവുണ്ടെന്ന് പറയുന്നുണ്ട് ഈ ബോർഡ് സ്ഥാപിക്കുന്നത്. അത് നിങ്ങൾ നഗരസഭയിൽ ഹാജരാക്കിയില്ല, അവരത് അറിഞ്ഞിട്ടില്ല.
നഗരസഭയ്ക്ക് ചെല്ലാതെ എങ്ങനെയാ ഇത്? സ്റ്റേ വന്ന് 2 ദിവസത്തിനുള്ളിൽ നഗരസഭയ്ക്ക് എല്ലായിടത്തും അല്ലെ, എല്ലായിടത്തും നോട്ടീസ് പോയതാണ്. അത് ഷാജു തുരുത്തൻ നോട്ടീസ് ചെന്നിട്ടില്ല എന്ന് പറയുന്നത് എന്ത് ന്യായം? എല്ലായിടത്തും നോട്ടീസ് ചെന്നാണ്. അല്ലെങ്കിൽ തന്നെ ഒരു മനുഷ്യൻ, ഒരു ബോധമുള്ള ഒരാള് ചുമ്മാ ചാടിക്കയറി കത്തിയായിട്ട് കുത്താൻ വരുക, ബോർഡ് പൊളിക്കുക ചെയ്യുന്നത്.
നിയമപരമായി സ്ഥാപിച്ച ബോർഡാണ് നശിപ്പിക്കപ്പെട്ട നിങ്ങൾ
കൊടുത്തിട്ടുണ്ട്. അതിന്റെ FIR ഇട്ടിട്ടുണ്ട്. FIR ഇട്ടാണിത്. കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള വകുപ്പ് ചുമത്തി തന്നെയാണ് FIR ഇട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇതാണ് ഹൈക്കോടതി സ്റ്റേ വന്നിരിക്കുന്നത്. ഞങ്ങൾ ആരെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല ഈ സ്ഥാപനം നടത്തുന്നത്. ഞങ്ങൾക്കെതിരെ ഉപദ്രവമായിട്ട് വരരുത്. കാരണം പല ക്രിമിനൽ കേസുകളിലും പ്രതിയാണ് ഈ ഷാജു തുരുത്തൻ.
ഹൈക്കോടതി ബോർഡ് നീക്കം ചെയ്യണമെന്നുണ്ട്.
അതെ, ബോർഡ് സ്ഥാപിച്ചോളാൻ പറഞ്ഞ് ഉള്ള സ്റ്റേ ആണ് ഇത്.
നിങ്ങളുടെ പരസ്യത്തിനായിട്ട് സ്ഥാപിക്കുന്ന ബോർഡല്ലേ?
അതെ.
അപ്പൊ ഈ ഒരു പരസ്യം സ്ഥാപിക്കുന്നതിനെതിരെ നേരത്തെ നഗരസഭ നോട്ടീസ് നൽകുകയും ചെയ്തു. അന്ന് നിങ്ങൾ മറുപടി കൊടുത്തിട്ടില്ല ഈ വിഷയത്തിൽ?
ഇന്ന് ബോർഡെടുത്ത് മാറ്റി.
അന്ന് ബോർഡ് എടുത്ത് മാറ്റി. പിറ്റേ ദിവസം വൈകിട്ട് തന്നെ ബോർഡ് മാറ്റി.
മാറ്റി വെച്ചു, മാറ്റി.
ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിനെതിരായിട്ട് ഞങ്ങൾക്കൊന്നും നേടണ്ട. ഇപ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഈ പറയുന്ന ഞങ്ങൾ ബോർഡ് സ്ഥാപിച്ചു എന്ന് പറയുന്നതിന്റെ ഫ്രണ്ട് വശം നിങ്ങൾ അവിടെ വന്ന് നോക്കിയാ അറിയാം, അത് മുഴുവൻ പൊക്കിക്കെട്ടിയിരിക്കുകയാണ്. ഒരാൾക്ക് പോലും അതിലെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. മുന്നിലുള്ള കരട് കാണാതെ ഞങ്ങളെ പോലെ ഇത്ര അടുത്ത് എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഞങ്ങൾക്കെതിരെ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടപടി എടുക്കുന്നത്?
ബോർഡ് മാറ്റി കഴിഞ്ഞും ചോദ്യം പ്രശ്നം ഉണ്ടാക്കാൻ എന്താ കാരണം?
കൈക്കൂലി കൊടുക്കണമല്ലോ. 2 ലക്ഷം രൂപയാണ് ചോദിച്ചത്. കൈക്കൂലി കൊടുത്താലല്ലേ ഉള്ള ഒരു വിഷയം ഇതാവുള്ളൂ.
ഷാജി തുരുത്താണ് കഴിയും.
2 ലക്ഷം രൂപ ചോദിച്ചു. ഫോണിൽ കൂടെ ആദ്യം ചോദിച്ചു, പിന്നെ ഡ്രൈവറെ വിട്ട് ചോദിപ്പിച്ചു. അത് മോളിൽ അന്ന് കട അടച്ചിട്ടേക്കുമായിരുന്നു. മോളിൽ വന്നാണ് തെളിവ് എന്ന് പറഞ്ഞാൽ ഫോണ് വിളിച്ചതും
തെളിവുണ്ടല്ലേ?
ഫോൺ കോൾസ് എടുക്കണം.
ഫോൺ കോൾസ് എടുത്തു കഴിഞ്ഞാൽ തെളിവ്. ഇത് ഈ 2 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ച് ഞങ്ങൾ കൊടുത്തില്ല എന്നുള്ളതിന്റെ പേര് ഞങ്ങളെ ഉപദ്രവിക്കാൻ ഷാജു തുരുത്തൻ എന്ത് അവകാശം? നാളെ ഒരാൾക്ക് നേരെ കുത്തുവേല, അല്ലെ ഞാൻ പോട്ടെ, പല വ്യാപാരികളെ നിങ്ങൾക്ക് കേസ് ഹിസ്റ്ററി എടുത്താൽ അറിയാം. ഷാജു തുരുത്തന്റെ പാലാ പോലീസ് സ്റ്റേഷനിലെ പല കേസുകളാണ് ഷാജു തുരുത്തനുള്ളത്. അവിടുത്തെ മുതിർന്ന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കരണത്തരിച്ച് മർദ്ദിക്കുകയും ചെയ്തതിന്റെ പേര് ഇപ്പോഴും മുൻകൂർ ജാമ്യം ഉണ്ട്. ഇതേ സമാനമായ രീതിയിലുള്ള കേസാണ് വീണ്ടും വന്നിരിക്കുന്നത്. കാരണം അന്നേ ബെയിൽ കട്ടാവുന്ന പോലീസുകാർ പ്രത്യേകം പറഞ്ഞാണ്, കോടതി പ്രത്യേകം പറഞ്ഞാണ്, വീണ്ടും അതേ കേസ് തന്നെയാണ് വരുന്നത്.
നിങ്ങൾ ഈ 2 ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചെന്ന് പറയും. നിങ്ങൾ വാക്കാലെ പറഞ്ഞത് രേഖാമൂലം ഒരു സ്റ്റേറ്റ്മെന്റ് പോലും നിങ്ങൾ തന്നിട്ടില്ല. സാധാരണ പത്രസമ്മേളനത്തിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ അടിയിൽ ഒപ്പിട്ട് നിങ്ങൾ സ്റ്റേറ്റ്മെന്റ്, നേരത്തെ മൂന്ന് പത്രസമ്മേളനത്തിൽ സ്റ്റേറ്റ്മെന്റ്.
സാറേ, ഇത്
അല്ല, ഞങ്ങൾ നാളെ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞ്
അങ്ങനെ ഞാൻ പറയോ?
ഞങ്ങൾക്കെതിരെ കേസ് വരും.
നിങ്ങൾക്കെതിരെ കേസ് വരും. ഞാൻ അങ്ങനെ പറയോ? സമൂഹത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഞാൻ അങ്ങനെ പറയോ? ഒരിക്കലും അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ ഞാൻ പല കാര്യങ്ങളും എനിക്ക് പണ്ടേ പറയായിരുന്നു. ആരെ ഉപദ്രവിക്കാനും കഴിയും. ഇന്നലെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട പല മുതിർന്ന ആൾക്കാർ എന്നെ വിളിച്ചു. അതിന്റെ ഒരു പേര് പോലും ഞാൻ ഇതുവരെ ഇവിടെ വെളിപ്പെടുത്തിയിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. പല മുതിർന്ന നേതാക്കളും ഇതിന്റെ പേരിൽ എന്നെ വിളിച്ചിട്ടുണ്ട്.
നിങ്ങൾ നേരിട്ട് വിളിച്ചാണ് ഷാജി പൈസ ആവശ്യത്താവോ നിങ്ങളെ ജീവനക്കാരൻ പൈസ?
ജീവനക്കാരനെ വിളിച്ചാണ്, GM-നെ വിളിച്ചാണ് ചെയ്തത്.
ഈ 2 ലക്ഷം രൂപ തരണം അതോ
2 ലക്ഷം രൂപ വേറെ രീതിയിലാണ് ചോദിച്ചത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു റെസിപ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു റെസിപ്റ്റ് തരാൻ പറ്റില്ല. ഏതൊരു സംഭവത്തിനും നമുക്ക് റെസിപ്റ്റ് തരാം, ഏതൊരു പിരിവിനും തരാം.
എന്താ ആവശ്യം എന്ന് പറഞ്ഞു?
നിങ്ങൾ ഒരു ഒറ്റ കാര്യം ക്ലാരിറ്റി തന്നോ? നിങ്ങൾ എന്നായിരുന്നു ഈ നോട്ടീസ് തന്നത്? നിങ്ങൾ എന്നാണ് ഫോൺ വിളിച്ചത്? ആ ഡേറ്റ് പറഞ്ഞിട്ട് വേണം. നിങ്ങൾ ബോർഡ് വെച്ച ആ നോട്ടീസ് അല്ലെങ്കിൽ അത് മുമ്പാണ് എടുക്കണമെന്ന് പറയാം.
ഫോൺ വിളിച്ച് 3
ഞങ്ങളിത് കൊടുത്തിട്ട് നാളെ ഇതുപോലെ ലീഗൽ നോട്ടീസ് നിങ്ങൾ ബുദ്ധിമുട്ടായിരുന്നു.
മാസമായി വിളിച്ചിട്ട്. അതായത് അവിടെ സ്റ്റേറ്റ് ഫുട്ബോളിന്റെ ഒരു മത്സരം നടക്കുന്നുണ്ടായിരുന്നു.
എന്നെ അല്ല വിളിച്ച, GM-നെയാണ് വിളിച്ചത്.
ആ മത്സരവുമായി ബന്ധപ്പെട്ട് അതിന്റെ സ്പോൺസർഷിപ്പ് എന്ന രീതിയിലാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ലീഗലായിട്ട് നമുക്ക് അതിന്റെ റെസീറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആ കാര്യം അവിടെ കൊണ്ട് അവിടെ അങ്ങ് നിർത്തി.
പിന്നെയാണ് ഞങ്ങൾ ബോർഡ് പൊളിക്കുന്നതിന്റെ തലേദിവസം ജീവനക്കാരൻ വന്ന്
പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അന്ന് തൊട്ട്
ബോർഡ് പൊളിക്കാൻ നോട്ടീസ് തന്നില്ല.
അതിപ്പോ രണ്ടാഴ്ചയായതേ ഉള്ളൂ, രണ്ടാഴ്ചയായി.
ഫുട്ബോൾ മത്സരത്തിന് വേണ്ടി
ഈ സംഭവം നടന്നിട്ട് ഒരു 1.5 മാസമായിട്ട് ഇത് കയറുന്ന കത്തുന്നുണ്ട്.
അല്ലേ, ഫുട്ബോൾ മത്സരത്തിന് വേണ്ടി നിങ്ങളോട് സഹായം ചോദിച്ചത് എങ്ങനെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്ക് മാറ്റാൻ പറ്റും?
സാറേ, ഏത് അക്കൗണ്ട് ആയാലും നമുക്ക് സാറിന് ഞാനൊരു പിരിവ് തന്നിട്ട് സാർ എനിക്ക് റെസിപ്റ്റ് തരൂ, ഇല്ലെങ്കിൽ സാർ അത് കാണിക്കുന്നത് എന്താ? അതിനെന്താ മലയാളത്തിൽ നമ്മൾ പറയാ? ഞാനൊരു കാര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിന്റെ റെസിപ്റ്റ് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഈ പണിക്ക് പോകരുത്. നമ്മളിവിടെ സമൂഹം, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേറൊന്നും നേടാനല്ല. ഇത്രയും നാളെ ഈ സമൂഹത്തില് വേറൊരാൾക്ക് ഇതേ അവസ്ഥ വരരുത്, അത്രേ ഉള്ളൂ. ഈ ഷാജി തുരുത്തൻ ഇത്രയും കാലമായിട്ട് ഇത്രയും കേസുകളും കാര്യങ്ങളും നടത്തിയിട്ട് ഒരാൾ പോലും ഇവിടെ പ്രതികരിക്കാനില്ല. എന്തുകൊണ്ടാ? പേടിയാണ്. സമൂഹത്തിൽ എല്ലാവർക്കും പേടിയാണ് ഷാജി തുരുത്തനെ. ഞാൻ ഇപ്പോഴും പറയുന്നു, പാലാ ടൗണിന്റെ നടുക്ക് തന്നെ ഞാൻ നിൽക്കാം. ഷാജി തുരുത്തന് ധൈര്യം ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു കത്തിയില്ല, ഒന്നുമില്ല. ഞാൻ എവിടെയാണോ അയാൾ വിളിക്കുന്നിടത്ത് ചെല്ലാം. എന്നെ എന്തെങ്കിലും ചെയ്യാമെങ്കിൽ അയാൾ ആണാന്ന് ഞാൻ സമ്മതിക്കാം. പാവങ്ങൾക്ക് നേരെ മാത്രം പ്രതികരിച്ചാ പോരാ. അറിയോ, നാളെ ഒരു പാവപ്പെട്ട വ്യാപാരി, ഇതിനു മുമ്പുണ്ടായി ഷാജി തുരുത്തൻ തന്നെ ചെയ്തിട്ടുണ്ട്. പാവപ്പെട്ട ഒരു വ്യാപാരിയെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയും പാവപ്പെട്ട ഒരാളുടെ നേരെ കൈ കണ്ണത്തടിക്കുകയും ചെയ്താൽ അതിനെന്താണ് സാറേ പറയുക? അതായത് കാശുള്ളവന് മാത്രം ഇവിടെ സമൂഹത്തിൽ വിലയും, കാശില്ലാത്തവന് സമൂഹത്തിൽ വിലയില്ലാത്ത സംഭവം എന്താ? ഞാൻ ഇപ്പോഴും പറയുന്നു, പാലാ ടൗണിന്റെ നടുക്ക് ഞാൻ നിൽക്കാം. എന്നെ ഷാജി തുരുത്തൻ ഒരു കയ്യിലൊന്നും ഇല്ലാതെ ഞാൻ നിൽക്കാം. എന്റെ നേരെ ഷാജി തുരുത്തൻ ഉപദ്രവിക്കട്ടെ, അയാളൊരു ആൺകുട്ടിയാണെ എന്നെ ഉപദ്രവിക്കട്ടെ.
നിങ്ങൾക്കിവിടെ നിയമ സംവിധാനമില്ല, നിങ്ങളെന്ത് ദോഷം കൊണ്ടുള്ള കാര്യം?
രോഷം കൊള്ളുന്നല്ല സാറേ, നിങ്ങളുടെ ചോദ്യത്തിന് ആൻസർ പറഞ്ഞു. നിയമ സംവിധാനം നിയമം പാലിച്ചിരിക്കണം.
അല്ല, ഞാൻ ചോദിച്ചത് ഇത് സാമൂഹിക ബോധം വേണ്ടേ?
ആ അത് തന്നെ ഇയാൾക്ക് ബോധമില്ല. ഞാൻ എന്നെ ചെയ്യാനാ?
ഇവിടെ വന്ന്
ബോധമില്ലാത്ത ആള് ബോർഡ് പൊത്തി വിളിച്ചിട്ട് ഞാൻ എന്നെ ചെയ്യാനാ?
അങ്ങനെ നമ്പറിനെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞത് നിങ്ങളൊരു ഫോൺ നമ്പർ വിളിച്ച് പറഞ്ഞായിരുന്നു.
പറയുക, അല്ലാതെ
അതെ പുള്ളിയാണ്. ഓ, എനിക്കിപ്പോ സമയം
ഇവിടെ വന്ന് വിളിച്ചിട്ട് നമ്മുടെ പേര് ഞങ്ങൾക്ക് ഇവിടെ വരുന്നില്ല.
അതെ, നമുക്ക് നേരിട്ട് എത്തിക്കാല്ല. ഇപ്പൊ എന്നെ ചെയ്യാൻ?
ആ നല്ലതാ.
ഷാജു തുരുത്തൻ, ഞാൻ ഒരിക്കലും ഒരാളെ ഇതാക്കാനോ അല്ലെങ്കിൽ ആരോടും ഇതായിട്ടല്ല പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നത്, നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പം എന്നെ എന്ന് പറയുന്ന വ്യക്തിയെ ഉപദ്രവിച്ച് സംഭവിച്ചു, കേസ് കൊടുത്തു, പുള്ളിക്കെതിരെ FIR വന്നു, കാര്യങ്ങളെല്ലാം ചെയ്തു ഷാജു തുരുത്തനെതിരെ. നാളെ സമൂഹത്തിൽ പാവപ്പെട്ടവനായാലും ആരായാലും ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല സമൂഹത്തിൽ. അത് വളരെ മോശമാണ്, അത് ഞാൻ സമ്മതിക്കുകയില്ല.
രാഷ്ട്രീയക്കാരുടെ ഇടപെട്ടിട്ടുണ്ടോ?
ഇടപെട്ടിട്ടുണ്ട്. ഞാൻ പേര് വളരെ എടുത്ത് പറയും. ഞാൻ മുമ്പേ പറഞ്ഞു, മുതിർന്ന രാഷ്ട്രീയക്കാർ തന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പേരെടുത്ത് പറയുന്നില്ല, എനിക്ക് അതിന്റെ ആവശ്യം, ആരെ ഉപദ്രവിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഷാജു തുരുത്തൻ കാണിച്ച മഹാ മോശമാണ്, അതിനെതിരെ മാത്രമേ ഞാൻ പ്രതികരിച്ചിട്ടുള്ളൂ.
ഈ ഷാജി തീർത്ഥനുമായുള്ള വിഷയം സെറ്റ് ചെയ്യാൻ വേണ്ടിയാണോ നേതാക്കന്മാർ ബന്ധപ്പെട്ടെന്ന് പറയുന്നത്?
നേതാക്കന്മാർ ബന്ധപ്പെട്ടത്
അത് കേരള കോൺഗ്രസ്സുകാരോ
എന്നെ മെയിൻ ആൾക്കാർ വിളിച്ചു.
അല്ല, മീനാ ജോസ് കെ മാണിയാ?
അത് ഞാൻ പറയണ അത് മോശമല്ലേ പറയുന്നത്? അങ്ങനെ എനിക്ക് പറയാൻ പറ്റുമോ? ജോസ് കെ മാണിയാണോ ആരാണോ അത് പറയുന്ന എനിക്ക് മോശമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ അപമാനിക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ഒരു സമൂഹത്തെ അപമാനിക്കാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ എന്നെ ഉപദ്രവിച്ച് എന്റെ ബോർഡ് കീറിയ ആളെ മാത്രം കീറിയ ആളെ കുറിച്ച് സംസാരിക്കാൻ മാത്രമേ ഞാൻ ഇവിടെ ഇരിക്കുന്നുള്ളൂ.
ഇങ്ങനെ കഞ്ചാവാണ് ഇങ്ങനെ കണ്ടെത്തിയിരിക്കുന്നത്.
കഞ്ചാവായിരിക്കുമല്ലോ, സംശയമുള്ളൂ കേട്ടോ, എനിക്കറിയില്ല. ചിലപ്പം മത്തിയായിരിക്കാം, നമുക്കറിയില്ല. ഇപ്പൊ കൂടിയ സാധനമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും പ്രത്യേകം അറിയത്തില്ല. ഏതായാലും മോശമൊന്നുമില്ല. പിന്നെ എന്റെ ഫോട്ടോ മാത്രം കീറിക്കൊണ്ട് പോയത് എനിക്ക് തോന്നുന്ന ഷാജു തുരുത്തൻ വീട്ടിൽ കൊണ്ടുപോയി കാണിക്കാനായിരിക്കും. ഈ ബോർഡയിലൊക്കെ ഇരിക്കുന്നോണ്ടേ നേരെ കൈ കിട്ടുവാണെങ്കിൽ കൊണ്ട് വീട്ടിൽ കാണിക്കാമല്ലോ. ഇനി പുള്ളി ഷാജു തുരുത്തൻ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ചിരിച്ചോണ്ടിരിക്കുന്ന അടിപൊളി ഫോട്ടോ ഞാൻ കൊടുത്തു വിട്ടേനെ.
ഈ ടോണി സുന്ദറാണല്ലോ വീട്ടിൽ
ആ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം കേട്ടോ.
അല്ല, നമ്മളെ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ ക്യാപ്റ്റനായിട്ട് തുടരും ഈ സീസണിൽ അല്ലേ?
ഇല്ല, തുടരില്ല,
ഓക്കെ.
നിർത്തി. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കോട്ടയം കുമരകംകാരോട് ഒരു താല്പര്യമുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ ഇത് പങ്കാളിയായി. അതോടെ എനിക്ക് ഇത് തുടരണം, വഴക്കുണ്ടാക്കണം, അതിനുള്ള സമയമില്ല, എനിക്ക് അതിനോട് താല്പര്യമില്ല. ഇവർക്ക് വേണ്ടി ഞാൻ സഹകരിച്ചു. ഇപ്രാവശ്യം കൈനകരിയിലോ ബാക്കി ഒരു ബോട്ട് ക്ലബിലും ഞാൻ ക്യാപ്റ്റൻ അല്ല, താഴത്തങ്ങാടി മാത്രമാണ് ഞാൻ ക്യാപ്റ്റൻ ആയിട്ടുള്ളത്. വേറെ ഒന്നിലും ഞാൻ സഹകരിക്കുന്നില്ല. കാരണം എനിക്ക് അവർക്ക് ഒരു കാര്യം ചോദിച്ചു, കോട്ടയംകാർ എന്റെ അല്ലെ കുമരകംകാർ എന്റെ മുമ്പിൽ ഒരു കാര്യം റിക്വസ്റ്റ്, ടോണി ഒന്ന് ക്യാപ്റ്റൻ ആകാമെന്ന് ചോദിച്ചു. ഞാൻ അത് പങ്കെടുത്തിട്ടുണ്ട്, മാന്യമായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഫണ്ടും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അത് സഹകരിക്കില്ല.
ഈ ഇലക്ട്രോണിക് സംവിധാനം തകർത്തു, അതുപോലെ തന്നെ പവലിയനിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയത് പോലെ താങ്കൾക്കെതിരെ പോലീസ് പരാതി കിട്ടി.
ഉറപ്പായിട്ടും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ മുഴുവനുണ്ട്, എന്താണ് അവിടെ സംഭവിച്ചെന്നും എന്താണ്. ഉറപ്പായിട്ടും ഞാൻ ഇലക്ട്രോണിക് സാധനം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ അറസ്റ്റ് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ ഇലക്ട്രോണിക് സാധനം അവിടെ പവർ കാര്യങ്ങളോ എന്തെങ്കിലും നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യണം.
ആരാ ഈ വെള്ളം ഇതുവരെ പോയിട്ടത്?
എനിക്കറിയില്ല സാറേ, ഞാൻ പറഞ്ഞിട്ടില്ല.
തുഴക്കാർ തന്നെ.
തുഴക്കാര് തന്നെ, അമരക്കാര് തന്നെ, ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞ കാര്യം എവിടെയും സത്യസന്ധമായിട്ട് പറയാൻ എനിക്ക് ഒരു മടിയില്ല.
ടോണി അങ്ങനെ വളർത്തുള്ളൂ.
ഇല്ല, ഞാൻ പവലിയനിലായിരുന്നു.
അല്ല, വള്ളം കുറുകയുടെ ശേഷം താങ്കൾ ബോട്ടെ കയറി
അത് ഞാൻ ബോട്ടയിലാണ് കയറിയത്.
പഞ്ചായത്തിന് പരസ്യമായിട്ട് ട്രാക്കിൽ കൂടെ പോയി.
അതെ, ഞാൻ ബോട്ടേ കയറി.
അല്ല, അപ്പം ഈ വള്ളത്തിൽ നടത്തുന്ന റേസ് കൂടെ പരസ്യമായിട്ട് പോകുക പറഞ്ഞാൽ അത്
സ്പോർട്സിന്റെ ബാക്കിലാണ് നമ്മൾ.
ബാക്കിലാണ് നമ്മള് നടക്കുന്ന, ബാക്കിലാണ് നമ്മള്.
Finishing point.
Okay, thank you.
Okay, thank you.